Hello, welcome back another video. നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പം രാവിലെ 9 മണി ടു 9:30 അതിന്റെ ഉള്ളിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. 9 മണിക്ക് നമുക്കൊരു സ്ഥലത്ത് എത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക തകരാറുകൾ മൂലം നമ്മൾ ലേറ്റായി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടാണ് നമ്മൾ പോണത്. പക്ഷെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ നോക്കാനുള്ളൊരു ഇത് എനിക്കിപ്പോൾ ഇല്ല. കാരണം ഞാൻ എങ്ങാനും അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ നോക്കിയാൽ വണ്ടിമേലുള്ള രണ്ടാളും നിലത്ത് കിടക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ കിടക്കും. പ്ലസ് ഞാനും കൂടെ അതിന്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ ഒരു സാഹസത്തിന് മുതിർന്നില്ല. പ്രകൃതി രമണീയതൊക്കെ പിന്നെ ആസ്വദിക്കാന്ന് വിചാരിച്ചു. ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് കേട്ടോ പോണത്. കാരണം എനിക്ക് മാത്രമാണ് സാങ്കേതിക തകരാറുണ്ടായത്. അതുകൊണ്ട് ഞാൻ മാത്രമാണ് ലേറ്റ് ആയത്. കാരണം ഇക്കയും മോളും റെഡി ആയിട്ടും ഞാനായിരുന്നു ലേറ്റ് ആയത് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആക്കിയിട്ട്. അപ്പം നമ്മൾ ഇന്ന് 9 മണിക്ക് മോർണിംഗ് ഷോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. നമ്മൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ കാണാൻ പോകുന്നത്. ആ സിനിമയുടെ പേരും വർഷങ്ങൾക്ക് ശേഷമാണ്. സ്പീഡിൽ പോണ സമയത്ത് വല്ലാത്ത ഭയം ഉണ്ടായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചു പോവോ, കാരണം പുണ്യപ്രവർത്തിക്കുന്നല്ലല്ലോ പോകുന്നതെന്നുള്ള ആ ഒരു ഇതായിരുന്നേ. പക്ഷെ ഞാൻ ഇക്കാന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേനി, ഏതെങ്കിലും പൊട്ടന്മാര് മോർണിംഗ് ഷോ ഒക്കെ ബുക്ക് ചെയ്യോ, ഒരു ഉച്ചക്കോ അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോൾ നല്ല റിലാക്സ് ചെയ്ത് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞങ്ങാട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ എന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം 9 മണിക്കാണ് ഷോ തുടങ്ങുന്നത്. നമ്മൾ എത്തുമ്പോൾ എന്തായാലും 9:30 കഴിയും. അപ്പം കുറച്ച് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ മെനക്കെട്ട് ഒരു ഫിലിം കാണാൻ വേണ്ടി ബുക്ക് ചെയ്ത് പോവാന്ന് പറയുന്നത് തന്നെ അത് ഫസ്റ്റ് മുതലേ കാണണം എന്നുള്ളൊരു ഇതിലായിരിക്കും. അപ്പം അതിന്റെ കുറേ ഭാഗം പോയിട്ട് പിന്നെ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ എങ്ങാനും സംഭവിച്ചു പോയിക്കാണെങ്കിൽ ഇക്കാന്റെ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ എന്തായാലും വരും. അപ്പൊ അതെനിക്ക് ഫീലും ചെയ്യും. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കുക, ഓ ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ളത്. കാര്യം ഞാനാണ് നേരം വൈകിയതെങ്കിൽ കൂടി ഞാനൊരു പാവല്ലേ, ആ ഒരു കൺസിഡറേഷൻ എനിക്ക് തന്നൂടെ. പക്ഷേ ചാൻസ് വളരെ കുറവാണ്. കാരണം എന്തായാലും അതിന്റെതായിട്ടുള്ളൊരു ഭാവമാറ്റം അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഗോകുലം മാളിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. കാലിക്കറ്റ് ഗോകുലം മാളിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. ഇവിടുത്തെ തിയേറ്ററിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ കുറേ കാലമായി ഒരു മൂവിയൊക്കെ കണ്ടിട്ട്. അപ്പം നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് എവിടെ ഇറങ്ങിയിട്ടില്ലായിരുന്നു പുറത്ത്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയതാണ് നമ്മൾ. എന്താ പറയുക, ഒന്ന് അലഞ്ഞു തിരിഞ്ഞ് വരാന്നുള്ളതിൽ ഇങ്ങനെ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് മാളിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ എത്തുക? അങ്ങനെ ഞാൻ ഇവരോട് രണ്ടാളോടും പറഞ്ഞ് ചാടി ഇറങ്ങി ഓടിക്കോളൂ, ഞാൻ പിന്നാലെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോ ഉള്ളിൽ കയറാൻ ആരും ഉണ്ടാവില്ലല്ലോ മൂവിക്ക്, എല്ലാവരും ടൈമിൽ എത്തിയിട്ടുണ്ടാവില്ല. ഇനിയിപ്പോ നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും 9:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിലേ പോവാന്ന് വിചാരിച്ചു. പക്ഷെ വേണ്ട, ലിഫ്റ്റിൽ പോകുന്ന നല്ലത് വിചാരിച്ചു. കാരണം തേർഡിലാണ് നമ്മുടെ തിയേറ്റർ ഉള്ളത്. തേർഡിൽ തന്നെയല്ലേ? ആ, തേർഡിൽ തന്നെയാണ് നമ്മൾ തിയേറ്റർ ഉള്ളത്. അപ്പം ഡയറക്റ്റ് ലിഫ്റ്റിലാകുമ്പോൾ നേരെ എത്തുമല്ലോ. അങ്ങനെ അവിടുത്തെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറി. ലിഫ്റ്റ് കയറിയപ്പോൾ കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. ലിഫ്റ്റിൽ എന്താ പറയുക, കുറേ ആൾക്കാർ ആ മൂവി കാണാനുള്ള ആൾക്കാരുണ്ടായിരുന്നു, ലേറ്റായി പോയ ആൾക്കാർ. അപ്പം ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ടിപ്പിക്കൽ മലയാളി ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് പടം ഇനിയും തുടങ്ങിയിട്ടില്ല. അപ്പൊ എനിക്കൊരു സമാധാനമായി. കാരണം എനിക്കിനിയിപ്പോ പടം തുടങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇക്കാക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വല്ലാത്തൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം ആ പേടി മാറിക്കിട്ടി. അപ്പൊ പരസ്യം കാണിച്ചുകൊണ്ടൊക്കെ ഉണ്ട്. ആനിയെ പരസ്യം പടമാണെന്ന് വിചാരിച്ച് ഭയങ്കര സീരിയസ്നെസ്സോട് കൂടി കാണുന്നൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് പടമൊക്കെ തുടങ്ങിയത്. പടം കൊള്ളായിരുന്നു കേട്ടോ, നല്ല പടമായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, കുറേ ഫണ്ണും എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്തിട്ട് നല്ലൊരു മൂവിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. തിരക്കുള്ളവരൊക്കെ ഇറങ്ങി പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. അതായത് നമ്മൾ ഫുൾ പ്ലാൻഡ് ആണ് ഇന്ന്. ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഫുള്ള് പ്ലാൻ ചെയ്തതാണ് ഇന്നലെ. അപ്പം ആ ഒരു രീതിയിൽ ഇതുവരെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങാൻ കുറച്ച് താമസിച്ചതൊഴികെ ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പം ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇവിടുന്ന് പോണത് ഇതിന്റെ ഉള്ളിൽ തന്നെയുള്ള പ്ലേ ഏരിയയിലേക്കാണ് കേട്ടോ. അതായത് പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്ന് ഹാനിയന്റെ ഭാഷയിൽ പറയുന്നത് ഇവിടെയുള്ള പ്ലേ ഏരിയയിലേക്കാണ്. അപ്പം നമ്മൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ആദ്യം മൂവി, പിന്നെ ഹാനിയന്റെ പ്ലേ ഏരിയ. അപ്പം ഇത് കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പ്ലേ ഏരിയയിൽ പോകണം എന്നുള്ളത്. അതായത് നോമ്പിന് പറയുന്നുണ്ട്. അപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ട് കൊണ്ടുപോവാന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ നിന്നതാണ്. അപ്പൊ നമ്മളെ മൂവി കഴിഞ്ഞിട്ട് അവിടുത്തെ എക്സിറ്റ് വരുന്നത് നേരെ ആ പ്ലേ ഏരിയന്റെ മുന്നിലാണ്. അപ്പൊ പിന്നെ എന്താ പറയാ, കുറച്ച് നടക്ക പോലും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അവിടുന്ന് പുറത്തിറങ്ങുമ്പോഴേ നേരെ വെളുത്തി. അങ്ങനെ അവിടെ ഒന്ന് എന്തൊക്കെയോ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭയങ്കര ആഗ്രഹത്തിലൊക്കെയാണ് പോയത്. അപ്പം അവിടുന്ന് പേയ്മെന്റ് ഒക്കെ ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് കാർഡൊക്കെ എടുത്ത് അങ്ങനെ ഓരോരോ പാക്കേജ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാർഡൊക്കെ എടുത്ത് അപ്പോഴേ മറ്റാൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കളി തുടങ്ങി. അങ്ങനെ ഉള്ളിൽ കയറി ഓരോ റൈഡിലും കാര്യങ്ങളിലൊക്കെ കയറി. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ അവിടെ നോക്കിയിരുന്നു. അപ്പോഴാണ് എന്റെ ഉമ്മ വിളിക്കുന്നത്. ഉമ്മന്റെ കാലിലെന്തോ കുപ്പി കഷ്ണം തട്ടി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണിക്കാൻ പോയ സമയത്ത് TT അടിക്കണം എന്നാണ്. അപ്പോൾ കൂടെ ആൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ആളില്ലാത്തതുകൊണ്ട് എന്റെ അടുത്ത് വരുമോന്ന് വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോകുന്ന ഉമ്മന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് കയറി ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മ എന്നെ വിളിച്ചത്. എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല വിചാരിച്ചു. അപ്പോൾ ഇക്കാന്റെ ഓഫീസിന്റെ വീടിന്റെ കുറച്ച് അടുത്താണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ ഓഫീസിലേക്ക് പോയിക്കോളാം, തിരിച്ചു വരുമ്പോൾ എന്നെ കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക ഓഫീസിലേക്ക് പോയി, ഞാനും ഹാനിയും കൂടെ ഉമ്മന്റെ അടുത്ത് പോയി. അവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇക്കാന്റെ ഓഫീസിന്റെ അതേ റൂട്ടിൽ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജസ്ന. അപ്പോൾ അവളുടെ അടുത്ത് ഒരു സാധനം ഉണ്ടായിരുന്നു എനിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ആ വാങ്ങാൻ വേണ്ടിയിട്ട് അവളുടെ അടുത്ത് നിന്ന്. അങ്ങനെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ക്യാമറ ഒക്കെ പിടിച്ചിട്ട് ഓള് വരുന്നത്. അപ്പൊ അവള് വരുമ്പോ ഞാൻ ക്യാമറ ആയിട്ട് നിൽക്കണ കണ്ടിട്ട് അവളെന്റെ അടുത്ത് പറയും, എന്നാ നമുക്കൊന്ന് പറഞ്ഞൂടെ വീഡിയോ എടുക്കണമെന്നൊക്കെ. ഒരുങ്ങി വരാനായിരുന്നു, അങ്ങനെ വേണ്ടല്ലോ. അപ്പൊ ജസ്നയുടെ വീടിന്റെ കുറച്ചിപ്പുറത്തേക്കല്ലേ ഇക്കാന്റെ ഓഫീസ്. അപ്പൊ ഇക്കാനെയും അവിടുന്ന് കൂട്ടി അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പോക്കിൽ നമ്മുടെ മീൻചന്തന്റെയും തിരുവണ്ണൂരിന്റെയും നടുവിലായിട്ട് കായ്സ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ പാസ് ചെയ്യുന്ന സമയത്ത് കാണാറുണ്ട്. അപ്പം ഇന്ന് ഇവിടെ കയറാന്ന് വിചാരിച്ചു. അപ്പൊ കായ്സിൽ കയറി ഒരു എന്താ പറയുക ചെറിയ രീതിയിലുള്ള ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കായ്സ്.
കുറച്ച് എന്താ പറയുക, സീറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ പുറത്തും ഉള്ളിലൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങുമ്പോഴേക്ക് രാത്രി ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കായ്സിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അതിലധികം ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ വീട്ടിലേക്ക് പോണതിന് മുന്നേ ഇനിയും ഒരു സ്ഥലത്തൂടെ പോകാനുണ്ട്. നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ പോകാനുണ്ട്. അപ്പം റോഡ് അത്യാവശ്യം റഷ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണുള്ളത്. അപ്പം എന്താ പറയുക, ലേറ്റ് ആവണുണ്ട്. അപ്പം ഉമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് എക്സ്പെക്റ്റഡ് ഗസ്റ്റും കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ഗസ്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിലേക്കാണ് ആദ്യം കയറിയത് കേട്ടോ. അപ്പം ആദ്യം പെട്രോൾ അടിച്ചിട്ട് പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകും, അങ്ങനെയായിരുന്നു. അങ്ങനെ അവിടുന്നും സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. നമുക്ക് അത്യാവശ്യം ചില സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, സാധനങ്ങൾ. അപ്പം അതൊക്കെ വാങ്ങിച്ച് അധിക നേരം അവിടെ കിടന്ന് തിരിഞ്ഞില്ല. കാരണം നമ്മൾ വീട്ടിലെത്താൻ പിന്നെയും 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 ലേറ്റ് ആവാണ്. അപ്പം നമ്മൾ വന്ന അതേ വഴി കൂടാണ് വീട്ടിലേക്ക് തിരിച്ചു പോണത് കേട്ടോ. പക്ഷെ വരുമ്പോൾ ഉള്ള പോലത്തെ ഒരു രസമില്ലായിരുന്നു കേട്ടോ പോകുമ്പോൾ. കാരണം എന്താ പറയുക, ഇരുടാണല്ലോ. അപ്പം അതും പിന്നെ ആൾക്കാരൊക്കെ കുറവാണ്, ഒരു പേടി പോലെയൊക്കെ തോന്നുന്നൊരിത്. അതായത് മെയിൻ റോഡല്ല, ഒരു എന്താ പറയുക, പോക്കറ്റ് റോഡ് പോലെ ഒരു ഭാഗത്ത് കനാലും ഒരു ഭാഗത്ത് പുഴന്റെ ആ ഒരു ഏരിയയും കൂടെ ഉള്ളൊരു സ്ഥലമാണല്ലോ നമ്മൾ വന്ന വഴി. അപ്പം അങ്ങനെ അതിലേ പോയി. അങ്ങനെ വീട്ടിലെത്തിയപ്പം അവിടെ മറ്റേ വിഷുവിന്റെ കോളുകളാണ്. നമ്മൾ പെരുന്നാളിന് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണേ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും നമുക്ക് തിരിച്ചും ഭക്ഷണം കിട്ടും. ഓണാണെങ്കിലും വിഷു ആണെങ്കിലും 2 ദിവസം നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. തലേന്ന് ഫുൾ സെറ്റ് ഒരാൾ കൊണ്ടുവരും, പിറ്റേ ദിവസം അതുപോലെ തന്നെ ഫുൾ സെറ്റ് കൊണ്ടുവരും. അപ്പം നല്ല അടിപൊളി നെയ്യപ്പം ഉണ്ണിയപ്പം ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി നല്ല കൂടുതലുണ്ട്. 2 വീട്ടിൽ നിന്നുള്ള നെയ്യപ്പം ഒരു വീട്ടിൽ നിന്നുള്ള ഉണ്ണിയപ്പം ഉണ്ട്. പിന്നെ ഇതൊന്നും പോരാത്തതിന് ബേക്കറി വേറെ ഉണ്ടാവും കേട്ടോ. ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ കുറേ ദിവസം എടുത്തിട്ടാണ് ഇത് കഴിച്ച് കഴിയാറ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഗസ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം ഇന്ന് നമുക്ക് ഉച്ചക്കലേക്ക് ജ്യോതിയേച്ചിന്റെ വീട്ടിൽ നിന്നായിരുന്നു ചോറുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ഇല്ലായിരുന്നല്ലോ, നമ്മൾ പുറത്തല്ലായിരുന്നു. ഞാൻ അമ്മേന്റെ അടുത്ത് നിന്നാണ് ഭക്ഷണം കഴിച്ചത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്താ പറയുക, ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വന്നാൽ എനിക്ക് ഉണ്ടാവോ എന്നൊക്കെ ഉള്ളതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചക്കുള്ള സംഭവങ്ങളൊക്കെയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ല, എന്നാലും ബാക്കിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു രാത്രി എന്താ പറയുക, നല്ല അടിപൊളി ചോറ് തന്നെ കഴിക്കാന്ന് വിചാരിച്ചു. ഉച്ചക്ക് അവിടുന്ന് നെയ്ച്ചോറായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വെറും ചോറല്ലേ, കുഴപ്പമില്ലല്ലോ. നല്ല കാബേജ് ഉപ്പേരി, പുളിഞ്ചി, എന്താ പറയുക, ഓലന്, അങ്ങനെ സംഭവങ്ങൾ കുറേ ഉണ്ട്, കൂട്ടുകറി അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അച്ചാർ അടിപൊളിയാട്ടോ. ജ്യോതിയേച്ചി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ട് അച്ചാർ. എന്തായാലും വാങ്ങിച്ചതല്ല, ഹോം മെയ്ഡാണ് അച്ചാർ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കണം. പിന്നെ നമ്മളവിടെ ഉമ്മ നല്ല അടിപൊളി കോഴി മുളക് ഇട്ടത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മേന്റെ സ്പെഷ്യൽ കോഴി മുളക് ഇട്ടത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ നമ്മൾ വരുമ്പോൾ ഉമ്മ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പൊറാട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന് നിൽക്കാൻ. ഇന്ന് നല്ല അടിപൊളിയാണ്. അതായത് നമുക്ക് ഗസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഉമ്മന്റെ അനിയത്തിയും ഏട്ടത്തിയും മക്കളും പിന്നെ മാമി അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്.
എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ. വീട് മൊത്തം ആൾക്കാർ, നല്ല സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമാണല്ലോ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പൊ പിന്നെയും ഒരു പായസം കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അരിപ്പായസമാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.